ഹലോ വ്യൂവേഴ്സ്, വാവ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന പാലക്കാട് സ്റ്റൈലിലുള്ള തൈരിൽ മുളകുടച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും വെള്ളച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് 2 വറ്റൽമുളക് ചുട്ടെടുത്താണത്. പിന്നെ 2 ചെറിയ ഉള്ളി വേണം. ഇത് ഇതിൽ നല്ലപോലെ ഒന്ന് ഉടയ്ക്കുക. ഇത് നമുക്ക് ചീനിമുളക് കൂട്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇപ്പം ചൂട് കാലമല്ലേ, എല്ലാവരും കഞ്ഞി കുടിക്കില്ലേ, അതേമാതിരി വെള്ളച്ചോറിന്റെ കൂടിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പം നമ്മുടെ വറ്റൽമുളക് കൂട്ടിയിട്ട് തൈരിൽ മുളക് അടച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ചീനിമുളക് കൂട്ടിയിട്ട് എങ്ങനെയാണ് തൈരിൽ മുളക് അടയ്ക്കുകയെന്ന് അതും കൂടി ഒന്ന് കാണാം. ഇപ്പം നമ്മൾ ചീനിമുളക് കൂട്ടിയിട്ട് തൈരിൽ മുളക് അടയ്ക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഈ വറ്റൽമുളക് കൂട്ടേണ്ട ഉള്ളി ഉപ്പും ഈ ചീനിമുളകും കൂട്ടിയിട്ട് ഉടച്ചെടുത്താൽ മതി. അപ്പം എല്ലാവരും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുമല്ലോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.